ഇഷ്ടായോ? സൂപ്പറാണോ?
ചില ദിവസങ്ങൾ അങ്ങനെയാണ്, രാവിലെ വലിയ ബഹളമൊന്നുമില്ലാതെ അങ്ങ് കടന്നു പോകും. അങ്ങനെ നല്ല ബഹളമൊന്നുമില്ലാത്ത ഒരു ദിവസമാണ്. മെയിനായിട്ട് ഇന്ന് രാവിലെ വലിയ ബഹളമൊന്നും ഇല്ലാത്തത്, ഇന്ന് മോന് മാത്രം സ്കൂളിൽ പോയാൽ മതി, മോൾക്ക് പോകണ്ട കേട്ടോ. അവളുടെ ക്ലാസ്സിൽ നിന്ന് ടൂറ് പോയേക്കുവാണ്. അപ്പോൾ അവൾ പോയിട്ടില്ലായിരുന്നു, അതുകൊണ്ട് അവളെ അവൾക്ക് ക്ലാസ്സും ഇല്ല. അപ്പോൾ മോന് മാത്രം ക്ലാസ്സിൽ പോയാൽ മതിയേ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവന് അവന് ഇഷ്ടമുള്ള എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അങ്ങനെ പെട്ടെന്ന് മനസ്സിൽ വന്നതാണ് കുറച്ച് ചിക്കൻ ഫ്രീസറിൽ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അവന് ചപ്പാത്തി എഗ്ഗും ചിക്കനൊക്കെ വെച്ചിട്ടുള്ളൊരു റാപ്പ് ഉണ്ടാക്കി കൊടുക്കാം. അതാകുമ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ്, ഹെൽത്തിയുമാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനാണെങ്കിലും നമുക്ക് കഴിക്കാനാണെങ്കിലും ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ആദ്യം നമ്മൾ ചപ്പാത്തിക്കൊന്ന് കുഴച്ച് വെക്കുകയാണ്. അപ്പം ദാ ഗോതമ്പ് പൊടി എടുത്തു, അതിലേക്ക് കുറച്ച് ഓയിലും ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് തിളച്ച വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ കുഴയ്ക്കുന്നത്. സത്യം പറഞ്ഞാൽ കുറച്ച് വെള്ളം കൂടിപ്പോയി കേട്ടോ. ഞാൻ വിചാരിച്ചു കുറച്ച് നേരം ഇരിക്കുമ്പോൾ ടൈറ്റായി കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ആ സമയത്ത് മാവും കൂടെ ഒന്നും ചേർത്തില്ല. ആ ഒരു വെള്ളത്തിലങ്ങ് ഞാനങ്ങ് കുഴച്ച് വെച്ചു. ഒരല്പം വെള്ളം കൂടി ഇതുപോലെ എനിക്ക് തോന്നി. ഞാൻ വിചാരിച്ചു കുറച്ച് ടൈറ്റ് ആകുമായിരിക്കും. ചില സമയത്ത് അങ്ങനെ മാവിരുന്നാൽ ടൈറ്റ് ആവാറുണ്ട്. പക്ഷേ ഇന്ന് ടൈറ്റായില്ല. ഞാൻ നല്ല തിളച്ച വെള്ളത്തിലാണ് കേട്ടോ കുഴച്ചെടുത്തത്, അതുകൊണ്ടാവാം. അങ്ങനെ ചപ്പാത്തിക്കൊക്കെ കുഴച്ച് വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് അതിലേക്ക് വേണ്ടുന്ന ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. ചിക്കൻ ഞാൻ മാരിനേറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതെടുത്ത് ഞാൻ വെളിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് തണുപ്പ് മാറിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ബട്ടറിലാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഈ ബട്ടറിൽ ചിക്കൻ പൊരിക്കുമ്പം ഒരു പ്രത്യേക രുചിയുണ്ട് കേട്ടോ, നമ്മൾ ഓയിലിൽ പൊരിക്കുന്നതിലും. അങ്ങനെ ബട്ടർ ഇട്ടു, ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടച്ച് വെച്ചിട്ട് തിരിച്ച് മറിച്ച് നോക്കിയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണേ. ഇനി നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കാവേ. അതിനായിട്ട് ഞാനിതാ കൗണ്ടർ ടോപ്പിൽ ഇതുപോലൊരു പേപ്പർ ഇട്ടിട്ടാണ് പരത്തിയെടുക്കുന്നത്. അതാകുമ്പോഴത്തേക്കിനും ആ ഒരു പേപ്പർ അങ്ങ് എടുത്ത് മാറ്റിയാൽ മതി. കൗണ്ടർ ടോപ്പ് വൃത്തിയായിട്ട് കിടക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ ചപ്പാത്തി മാവൊക്കെ ആയിട്ട് അങ്ങ് പിടിച്ച് കിടക്കത്തില്ലേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത്. ചപ്പാത്തിക്കല്ലൊക്കെ കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ മാവൊന്ന് നോക്കാം. എനിക്കത് പിടിച്ചപ്പോഴേ തോന്നി കേട്ടോ, ഇത് ഇച്ചിരി പണിയാകും, വെള്ളമാണ്. ഇനിയിപ്പോൾ ഇതെങ്ങനെ പരത്തിയെടുക്കും, സമയവും ഇല്ല. മോൻ ഇനിയിപ്പോൾ രണ്ടാമത് ഇച്ചിരി മാവിട്ട് കുഴയ്ക്കാനൊന്നും നേരമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു മോനുള്ളത് എങ്ങനെയെങ്കിലും കുറച്ച് മാവൊക്കെ തൂവിയിട്ട് അങ്ങ് പരത്തിയെടുക്കാം. പിന്നെ നമ്മൾക്കുള്ളതിൻ്റെ അകത്ത് കുറച്ച് മാവും കൂടെ ചേർത്തിട്ട് അങ്ങ് പരത്തിയെടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചേ. ആ അങ്ങനെ ഞാൻ വിചാ ഒരു തരത്തിൽ ഇച്ചിരി പൊടിയൊക്കെ ഇട്ട് പരത്താൻ നോക്കി. പക്ഷേ ഒന്ന് പരത്തി അതിങ്ങനെ എടുക്കാൻ നേരം ഒരു സൈഡ് വിട്ടുപോയി കേട്ടോ. പിന്നെ ഞാൻ എനിക്ക് ദേഷ്യം വന്നു. ഞാൻ പിന്നെ അതെല്ലാം കൂടെ <laughs> വലിച്ച് പറിച്ചെടുത്തിട്ട് ഒന്നുകൂടെ ഇച്ചിരി മാവും കൂടെ ആയപ്പോഴത്തേന് ഇച്ചിരി കൂടെ ടൈറ്റ് കിട്ടിയല്ലോ. പിന്നെ ഞാനതങ്ങനെയൊക്കെ ഒരു വിധത്തിൽ രണ്ട് മൂന്നെണ്ണം പരത്തി എടുത്തു കേട്ടോ. മോനുള്ളത് ഒരു വിധത്തിൽ ഞാൻ പരത്തിയെടുത്തു. അപ്പോൾ അല്ലെങ്കിലും അങ്ങനെയാണ്, ക്യാമറ ഓണാക്കി വീഡിയോ എടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഗുലുമാല് വരും. അല്ലെങ്കിൽ ഞാൻ നല്ല അടിപൊളി ചപ്പാത്തി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മളിന്ന് വീഡിയോയ്ക്ക് വേണ്ടി എടുത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ആ ഒരു മാവൊക്കെ അങ്ങനെ ആയിപ്പോയത്.
അങ്ങനെ ഇതാ നമ്മുടെ ചപ്പാത്തിയൊക്കെ ഞാൻ രണ്ട് മൂന്നെണ്ണം പരത്തി എടുത്തു കേട്ടോ. ആ സമയത്ത് നമ്മുടെ ചിക്കനും ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമ്മൾ എണ്ണയിലിട്ട് മുക്കി പൊരിക്കാത്തതുകൊണ്ട് അങ്ങനെ ഡ്രൈ ആയിട്ടേ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മസാലകളും എല്ലാ മസാലകളും അതുപോലെ എല്ലാം അങ്ങ് പുരട്ടി വെച്ചതാണ് കേട്ടോ. തൈരുമൊക്കെ ഒഴിച്ച് പുരട്ടി വെച്ചതാണ്. അപ്പം ഇതാ നമ്മുടെ ചിക്കൻ റെഡിയായി കിട്ടി. പിന്നെ ഞാൻ ചപ്പാത്തിയും കൂടി ഇതാ ഓരോന്നായിട്ടിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ മോന് വേണ്ടുന്ന ചപ്പാത്തി ഒരു മൂന്നെണ്ണം അത് ചുട്ടെടുത്തു. അതിനുശേഷം ഞാനിതാ ഇനിയിപ്പം നമ്മുടെ മസാല റെഡിയാക്കി എടുക്കാവേ. ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഈ റാപ്പിൽ വെക്കുന്ന ചിക്കൻ്റെ മസാല. അപ്പോൾ ഇതാ ഞാനൊരു പാൻ വെച്ചു. അതിലേക്ക് ബട്ടർ തന്നെ ഇട്ട് കൊടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റിട്ട് നന്നായിട്ട് അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം സവാള അരിഞ്ഞത്, ചെറിയൊരു സവാള നീളത്തിൽ അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തത്. അത് ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി സവാളയിലേക്ക് വേണ്ടുന്ന ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പ് മതി. ചിക്കനിൽ ഉപ്പുണ്ട്, ബട്ടറും സോൾട്ടഡ് ബട്ടറാണ് കേട്ടോ, സോൾട്ട് ഉപ്പുള്ള ബട്ടറാണ്. അതുകൊണ്ട് ഇച്ചിരി ഉപ്പ് സവാളയിലേക്ക് മാത്രം ഇട്ട് കൊടുത്തു. കുറച്ച് ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവേ. എൻ്റെ കയ്യിലില്ലായിരുന്നു, ഞാൻ പെട്ടെന്നുള്ളൊരു പ്ലാനിങ് ആയതുകൊണ്ട് ക്യാപ്സിക്കം ഒന്നും മേടിക്കാൻ പറ്റിയില്ല. ക്യാപ്സിക്കം അങ്ങനെ എപ്പോഴും നമ്മൾ മേടിച്ച് വെക്കാറില്ലല്ലോ. എന്തെങ്കിലും ഫ്രൈഡ് റൈസോ അങ്ങനെയൊക്കെ ഉണ്ടാക്കണേ മാത്രമേ ഞാൻ ക്യാപ്സിക്കം മേടിപ്പിക്കാറുള്ളേ. അങ്ങനെ ഞാൻ സവോള ഒന്ന് വഴണ്ടി വന്നു, ചെറുതായിട്ടൊന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പൊടികളായിട്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ച് പെരുംജീരകം പൊടിച്ചതും ഗരം മസാല കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ ചിക്കനിലെല്ലാം നന്നായിട്ട് മാരിനേഷൻ ചെയ്തുകൊണ്ട് ഞാനിതിലൊന്നും ഇടുന്നില്ല. പിന്നെ ഞാൻ കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ടൊമാറ്റോ ആ കെച്ചപ്പും കൂടെ കുറച്ച് ഒഴിച്ച് കൊടുത്ത് മിക്സാക്കിയിട്ട് മല്ലിയിലയും കൂടെ ഇട്ടിട്ട് അങ്ങ് നിർത്തി. പെട്ടെന്നാകും കേട്ടോ. ഇനി നമുക്ക് മുട്ട വേണം. ഞാനിതാ ഒരു മുട്ട എടുത്ത് പൊട്ടിച്ചതാണ് ചീഞ്ഞു പോയത്. അങ്ങനെ രാവിലെ തന്നെ ആ ഒരു മുട്ട ചീഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ അത് മാറ്റി വെച്ചു, ആ ബൗളോട് കൂടി മാറ്റി വെച്ചു. ഓ, മുട്ട ചീഞ്ഞതൊന്നും എനിക്ക് കാണുന്നതേ ഇഷ്ടമല്ല. പിന്നെ എന്ത് ചെയ്യാനാ, അത് പെട്ടെന്ന് മാറ്റി വെച്ചിട്ട് അടുത്ത ബൗളെടുത്ത് രണ്ട് മുട്ട അങ്ങ് പൊട്ടിച്ച് വെച്ചു. എന്നിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തു. ഈ സമയത്ത് മോൻ റെഡിയായി വന്നു കേട്ടോ. അപ്പം ബ്രെഡ് ഉണ്ടായിരുന്നു. അവൻ പറഞ്ഞു, ഞാൻ എന്നാൽ ബ്രെഡ് കഴിച്ചോളാം അമ്മി, എനിക്ക് ബ്രെഡും ആ ചിക്കൻ്റെ മസാലയും കൂടെ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ബ്രെഡ് കഴിച്ചു കേട്ടോ. ആ സമയത്ത് ഞാനിത് അവന് വേണ്ടുന്ന പെട്ടെന്ന് ആ റോളൊന്നാക്കിയെടുക്കാം. അതിനായിട്ട് ആ മുട്ട ഞാൻ നന്നായിട്ട് കുരുമുളക് പൊടി ഉപ്പിട്ട് ബീറ്റ് ചെയ്ത് വെച്ചു. ഇനി അതിൻ്റെ പകുതി മുട്ട എടുത്ത് വെച്ചു കേട്ടോ. ഇത് രണ്ടെണ്ണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് മുട്ട എടുത്തത്. അങ്ങനെ ഇതാ ഒരു മുട്ട അത് ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ നമുക്ക് ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് കഴിഞ്ഞ ഉടനെ നമുക്ക് ചപ്പാത്തി വെച്ച് കൊടുക്കാം. മുട്ട വേഗം കുക്കാകുമല്ലോ. ചപ്പാത്തി വെച്ചു. എന്നിട്ട് ഞാൻ അതിൻ്റെ മുകളിലേക്ക് സോസ് ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. പെട്ടെന്നാണ് ഞാൻ വിചാരിച്ചത്, അയ്യോ ഇത് തിരിച്ചിടണമായിരുന്നല്ലോ, മുട്ടയിലല്ലേ സോസ് ഒഴിച്ച് നമുക്ക് ഈ ഫില്ലിങ് വെച്ച് മടക്കി എടുക്കേണ്ട, ആ മുട്ട അകത്തല്ലേ വരണ്ടേന്ന്. സത്യം പറഞ്ഞാൽ രാവിലത്തെ ധൃതിക്ക് ഇതായിപ്പോയതാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വീഡിയോ എടുക്കുമ്പം ഇത്രയും വർഷമായാലും വീഡിയോ എടുക്കുമ്പോൾ ഒരു തപ്പലും തടയലും ഒക്കെ ഉണ്ട് കേട്ടോ. വീഡിയോയിൽ കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം, കുക്ക് ചെയ്യുന്നതുണ്ടോ എന്ന് നോക്കണം, അങ്ങനെയൊക്കെ ധൃതിയായിപ്പോയി. പക്ഷേ ഇങ്ങനെയും കുഴപ്പമൊന്നുമില്ല. പക്ഷേ സാധാരണ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഞാനിതിപ്പോൾ കാണിക്കുന്ന പോലെയാണേ.
അപ്പോൾ ഇതാ സത്യത്തിൽ ഞാനത് ഓർത്തൊന്നുമില്ല. മടക്കി ഇങ്ങ് എടുത്തപ്പോൾ മോനാണ് പറഞ്ഞത്, ഉമ്മി ഇത് ഇങ്ങനെയല്ല, ചപ്പാത്തിയല്ലേ ഉമ്മി പൊക്കത്ത് വരണ്ടേന്ന്. പിന്നെ ഞാനിതാ അടുത്ത മുട്ടയിട്ടിട്ട് ഞാനത് അതുപോലെ തന്നെ ചെയ്ത് കൊടുത്തു അവന് കേട്ടോ. അപ്പം അവൻ പറഞ്ഞു എനിക്ക് ആ മുട്ട മുകളിൽ വന്ന വേണ്ടേ സ്കൂളിൽ, ഈ ചപ്പാത്തി മുകളിൽ വന്നാൽ മതിയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാനിതാ അങ്ങനെ റെഡിയാക്കി എടുത്തു. പിന്നെ മുട്ട തിരിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിൽ സോസും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്ന് തൂത്ത് കൊടുത്തിട്ട് പിന്നെ നമ്മുടെ ആ ഒരു ഫില്ലിങ് വെച്ച് കൊടുത്തു കേട്ടോ. ആ ഒരു ഫില്ലിങ് ഇതുപോലത്തെ ഒരു നാല് ചപ്പാത്തി റോൾ ഉണ്ടാക്കാനുണ്ടായിരുന്നേ. അപ്പം ഞാൻ മോൾക്കും കുഞ്ഞു മോൾക്കും എഴുന്നേറ്റ് വന്നപ്പോൾ അത് തന്നെയാണ് കൊടുത്തത്, ഇക്കാക്കും അതാണ് കൊടുത്തത്. പിന്നെ ഞാനും കഴിച്ചു. മോൻ ഇത് കഴിച്ചത് കൊണ്ട് ആ ബാക്കിയാണ് ഞാൻ കഴിച്ചത്, ബ്രെഡ് കഴിച്ചത് കൊണ്ട്. അങ്ങനെ ഇതാ ഇതെല്ലാം റെഡിയാക്കി എടുത്തു. ഞാനവിടുത്തെ ഈ രണ്ടെണ്ണവും അവന് സ്കൂളിൽ ലഞ്ചിലേക്ക് പാക്ക് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചേ. പക്ഷെ അവൻ പറഞ്ഞു വേണ്ട ഉമ്മ, എനിക്ക് അത്രയും വേണ്ട, എനിക്ക് അത്രയും വേണ്ട എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് തോന്നി അവൻ രണ്ടെണ്ണം കഴിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷെ അവൻ സമ്മതിക്കത്തില്ലായിരുന്നേ. ഞാൻ പിന്നെ അങ്ങ് അതാ ഒരെണ്ണം കട്ട് ചെയ്ത് വെച്ച്, പിന്നെ പെട്ടെന്ന് അവൻ കാണാതെ മറ്റേതിൽ നിന്നും കൂടെ കുറച്ച് കട്ട് ചെയ്തെടുത്ത് വെച്ച് കൊടുത്തു. എനിക്കറിയാം കുഞ്ഞുങ്ങളല്ലേ ഉച്ചയാകുമ്പത്തേനും വിശക്കും, രാവിലെയും ബ്രെഡല്ലേ കഴിച്ചിട്ട് പോയേന്ന്. എന്നിട്ടില്ലേ സ്കൂളിൽ പോയിട്ട് വന്നപ്പോൾ എന്നോട് പറയുകയാണേ, ഉമ്മി എനിക്കത് രണ്ടും വെക്കാൻ വല്ലായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നെന്ന്. ഞാൻ പറഞ്ഞു നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഞാനത് രണ്ടും വെക്കാമെന്ന്. അങ്ങനെ അവൻ്റെ ലഞ്ച് ബോക്സൊക്കെ പാക്ക് ചെയ്ത് അവനെ പറഞ്ഞു വിട്ടു. പിന്നെ നമ്മൾ വെള്ളം കുടിക്കാൻ വേണ്ടി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇൻഫ്രാറെഡ് കുക്ക് വെയറിലാണ് കേട്ടോ, കുക്ക് ടോപ്പിലാണ് കേട്ടോ വെച്ചത്. പെട്ടെന്ന് വെള്ളം തിളയ്ക്കും കേട്ടോ. എല്ലാ പാത്രങ്ങളും വെക്കാം കേട്ടോ ആ കുക്ക് ടോപ്പിൽ. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ സാധനം മേടിച്ചോ, ഞാൻ ഇവിടെ ലിങ്ക് കൊടുത്തേക്കാവേ. പിന്നെ നമ്മൾ ചായ വെച്ചു. ഉമ്മച്ചിയും ഐഷുമോളും നാത്തൂൻ്റെ വീട്ടിൽ പോയേക്കുവാണേ. അപ്പോൾ എനിക്കും വാപ്പച്ചിക്കുള്ള ചായ മാത്രം വെച്ചു. ഞാനങ്ങനെ ചായ കുടിക്കാറില്ല, രാവിലെ സ്മൂത്തിയാണ് കഴിക്കുന്നത്. ഇന്ന് ഞാൻ വിചാരിച്ചു ആ ചപ്പാത്തി റോളിൻ്റെ ബാക്കിയുണ്ടല്ലോ അതും കഴിച്ചിട്ട് ഈ ചായയും കുടിക്കാമെന്ന്. അങ്ങനെ ആ ചായ വെച്ചെടുത്തു. മധുരം എടുത്തില്ല കേട്ടോ, മധുരം ഇടാതെയാണ് ചായ കുടിക്കുന്നത്. നമ്മൾ ഷുഗർ കട്ടല്ലേ, മധുരം എല്ലാം കട്ട് ചെയ്തിട്ടാണ്. എന്നാൽ ഈ ഇട കൊണ്ട് ഒരു ഇച്ചിരി വെയിറ്റ് സ്റ്റക്കായ പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ, എന്താണെന്നറിയത്തില്ല. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ വെയിറ്റ് സ്റ്റക്കൊക്കെ വരും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഡയറ്റ് ചെയ്തപ്പോഴും അങ്ങനെയാണ്. അത് കഴിഞ്ഞ് കുറച്ച് നേരം നമ്മൾ വെയിറ്റ് സ്റ്റക്കാന്ന് വിചാരിച്ച് നമ്മൾ ഡയറ്റ് ഒഴിവാക്കിയാൽ പിന്നെ തീർന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ റെഡി ആയിക്കോളും. അങ്ങനെ ഇതാ ചായയെല്ലാം വെച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഞാൻ ഈ ചായ കുടിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഫ്ലേവർ എനിക്കിഷ്ടമാണ്. പിന്നെ ഈ വയറ് കുറയാനൊക്കെ ഈ സിന്നമൺ പൗഡർ നല്ലതാണ് കേട്ടോ, പട്ട പൊടിച്ചത്. അങ്ങനെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ പട്ട പൊടിച്ചത് ചായയിലിട്ട് കുടിക്കാനായിട്ടും. അങ്ങനെ പട്ട പൊടിച്ചത് കുറച്ച് ചായയിലിട്ടിട്ട് ഇത് ചായ അല്ല കപ്പിലിട്ടിട്ട് ചായ ഒഴിച്ചു ഇതെടുത്തിട്ടുണ്ട്. പിന്നെ കൂടെ കഴിക്കാൻ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ആ ഒരു ചപ്പാത്തി എഗ് റാപ്പിൻ്റെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയാണ് ഞാൻ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് എടുത്തത്.
എന്നാ നിനക്ക് കഴിക്കാൻ വേണ്ട ഇന്ന് രാവിലെ?
ചപ്പാത്തി ചിക്കന്.
ചപ്പാത്തി ചിക്കനും. ആർക്ക് കൊടുത്തു വിട്ട പോലെയാ?
ഇക്കാക്ക.
ടിക്ക്.
കഴിച്ചു.
ഇതെന്ത് മുട്ട?
മുട്ടയും ചപ്പാത്തിയും ചിക്കനും കഴിച്ചു. ചൂടുണ്ട് കേട്ടോ മോനെ, ചൂടുണ്ട്.
അങ്ങനെ നമ്മുടെ അച്ചുമോൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അവൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തു കൊടുത്തു.
കഴിച്ചോ.
അവൾ എഴുന്നേറ്റ് വന്നപ്പോഴേ ഞാൻ നമ്മുടെ ഷോർട്ട് വീഡിയോസ് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നേ. നമ്മൾ രാവിലെ ലഞ്ച് ബോക്സ് വീഡിയോസ് അപ്പം തന്നെ എഡിറ്റ് ചെയ്തിടുമല്ലോ.
കഴിച്ചോ.
അത് എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അവൾ വന്നത്. അപ്പോൾ ആ എഡിറ്റിങ്ങിൽ അവൾ കണ്ടു ഞാൻ ഇതുപോലെ ചപ്പാത്തി റോളൊക്കെ അവനുണ്ടാക്കി കൊടുത്തു വിടുന്നത്. അപ്പോൾ അവൾ എന്നോട് വന്നിട്ട് പറഞ്ഞു കേട്ടോ, ഇക്കാക്കാക്ക് കൊടുത്ത ആ ഒരു ചപ്പാത്തിയും മുട്ടയൊക്കെ വെച്ചിട്ടുള്ള ചിക്കനൊക്കെ വെച്ചിട്ടുള്ള റോള് മതിയെന്ന്. അങ്ങനെ അവൾക്ക് ഞാൻ അതൊരെണ്ണം ഉണ്ടാക്കി കൊടുത്തു. അവളിരുന്ന് കഴിച്ചോളും കേട്ടോ. ഫുള്ള് കഴിച്ചില്ല, അവൾക്ക് പെട്ടെന്ന് വയറ് നിറഞ്ഞു, അത്രയും കഴിച്ചില്ല, കുറച്ച് ബാക്കി വെച്ചു, എന്നാലും കഴിച്ചു.
ഇഷ്ടായോ? സൂപ്പറാണോ?
അവൾ തന്നെ ഫുഡൊക്കെ കഴിക്കുവേ, അതുകൊണ്ട് എനിക്ക് ആ പാടൊന്നുമില്ല. ഞാൻ അവൾക്ക് ഫുഡ് കറക്റ്റ് കൊടുത്തിട്ട് ഞാൻ പിന്നെ കിച്ചണിലേക്ക് വന്നു. കുറേ പാത്രം രാവിലെ കഴുകാനുണ്ടായിരുന്നു. കാര്യം ഒരു ചപ്പാത്തിയും ചായയൊക്കെ വെച്ചുള്ളെങ്കിലും പാത്രം അത് മെയിനാണ് കേട്ടോ. കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകി മാറ്റുവാണ് കേട്ടോ. ഉമ്മച്ചി ഉണ്ടെങ്കിലേ കുറേ പാത്രം ഉമ്മച്ചി കഴുകുക. അങ്ങനെ പാത്രം കഴുകൽ വലിയ പാടില്ല. പക്ഷെ തന്നെ ആകുമ്പോഴത്തേക്കിനും ഈ പാത്രം കഴുക ഒരു ഇച്ചിരി ടാസ്ക്കാണ് കേട്ടോ. എങ്ങനെയാണെന്നറിയത്തില്ല, എവിടെ നിന്നെങ്കിലുമൊക്കെ ഇങ്ങനെ പാത്രം വന്ന് കൂടിക്കൊണ്ടിരിക്കും. നമ്മളെടുക്കുന്ന പാത്രങ്ങൾ തന്നെയാണ്. പക്ഷെ രാവിലെ ആ ഒരു മോനെ വിടുന്ന ബഹളത്തിനൊന്നും ആ സമയത്തെല്ലാം അങ്ങനെ എടുക്കുന്ന പാത്രങ്ങൾ അപ്പം അപ്പം കഴുകി വെക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ കൂടിക്കിടക്കുന്നത്. അല്ലെങ്കിൽ എടുക്കുന്ന പാത്രങ്ങൾ അപ്പം അപ്പം ഞാൻ കഴുകി വയ്ക്കും. പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനൊക്കെ പോയി, അങ്ങനെ എഡിറ്റിങ് കഴിഞ്ഞു, മോള് വന്നു, മോളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതെല്ലാം കഴിയുമ്പോഴത്തേക്കിനും ഇങ്ങനെ ആ ഒരു പാത്രത്തിൻ്റെ ഈ പണി ഇങ്ങനെ പെൻഡിങ് ഇടും.
അടുക്കുവാ.
അങ്ങനെ പാത്രം കഴുക്കെല്ലാം കഴിഞ്ഞു.
ഈർക്കിലി കളിക്കുവാ.
പിന്നെ മോളുണ്ടല്ലോ, കഴിഞ്ഞ ദിവസം ഞങ്ങൾ മൂത്ത ആളുടെ ഐഷുമോളുടെ സ്കൂളിൽ പോയപ്പോൾ അവിടെ ഇതുപോലെ കുറച്ച് ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു.
എന്നാ കളിച്ച് കാണിച്ചേ. ഇത് കളിച്ചോണ്ട് കളിച്ച് കാണിച്ചേ.
അപ്പോൾ അതിലിങ്ങനെ ഈർക്കിലി കളിക്കുന്നത് കണ്ടു കേട്ടോ.
അനങ്ങരുത്
അന്ന് തൊട്ട് തുടങ്ങിയതാണ് ഈ ഈർക്കിലി കണ്ടു കഴിഞ്ഞാൽ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് അവർ കഴി കളിക്കുന്ന പോലെ കളിക്കാൻ നോക്കുന്നത്.
എടാ, അനങ്ങരുതെന്ന്. ഏയ് ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ടൊന്ന് നോക്കിയേ, അമീനെ നോക്കിയേ, അനങ്ങല്ലേ.
നമ്മുടെ പണ്ടത്തെ നൊസ്റ്റാൾജിക് കളിയല്ലേ ഈർക്കിലി കളി. അങ്ങനെ ഇതാ അവൾ ആ ഈർക്കിലിയൊക്കെ വെച്ച് കളിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അവളൊരു സൈഡ് സൈഡ് വഴി അവളുടെ പണികളൊക്കെ നോക്കി നടക്കുന്നുണ്ട്.
ആണ് കേട്ടോ.
എനിക്കിനിയിപ്പോൾ കിച്ചണിൽ കയറണം, ഉച്ചയ്ക്കത്തെ പരിപാടിയൊക്കെ നോക്കണം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഉച്ചയ്ക്ക് നല്ല തേങ്ങാച്ചോറും ബീഫ് ഒലർത്തും അതുപോലെ പരിപ്പ് കറിയാക്കാമെന്ന്. അങ്ങനെ ഇതാ ഞാൻ നല്ല തേങ്ങാച്ചോറ് കുക്കറിൽ വെച്ച് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ടൊരു തേങ്ങാച്ചോറ്, ഒട്ടും ഒട്ടിപ്പിടിക്കാതെ തേങ്ങാച്ചോറ് കിട്ടി. പിന്നെ നല്ലൊരു പരിപ്പ് കറി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ലൊരു ബീഫ് റോസ്റ്റ്. ഞാൻ ഇതിൻ്റെ എല്ലാം വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ വീഡിയോയുടെ കൂടെ ഞാൻ ആഡാക്കുന്നില്ല, ഒത്തിരി ലെങ്തി ആയി പോകും, നിങ്ങൾക്ക് കാണാനും ബുദ്ധിമുട്ടാകും കേട്ടോ. ഞാൻ ഈ പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റൊക്കെ ഇടുന്ന വീഡിയോസ് ഉണ്ട്, പക്ഷേ അതൊന്നും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വ്യൂസ് കിട്ടാറില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പം ഒരുപാട് ലെങ്തിലിടണ്ട, രണ്ടായിട്ട് ഇടാമെന്ന്. അങ്ങനെ ഇതാ നമ്മുടെ ഈ ഒരു വീഡിയോ ആയിട്ട് അടുത്ത വ്ളോഗിൽ വീണ്ടും കാണാം. Okay, bye.